രണ്ട് കവർ ഹോർലിക്സ് ഉണ്ട്, അതുപോലെ പഞ്ചസാര, അതുപോലെ തേയിലപ്പൊടി, ത്രീ റോസിൻ്റെ തേയിലപ്പൊടി, അതുപോലെ ഏലക്ക ചതച്ചതുണ്ട്, അതുപോലെ പാല് ഉണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു ഹോർലിക്സ് ചായ നമുക്ക് ഇടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പേര് നമുക്കൊന്ന് ഹോർലിക്സ് ആയിട്ട് നോക്കാം. അടിപൊളിയായിട്ട് നമുക്ക് ഹോർലിക്സ് ആയിട്ട് ഇടുന്നത് പഠിക്കാം. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ പാല് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. നമുക്കിനി പാല് വന്ന് പിന്നെ നമുക്ക് വെള്ളം ഒന്നൊഴിക്കാം. ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാണ് ഇപ്പോൾ ഒഴിച്ചത്. ഇപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് പാല് ഓക്കെ ഗ്യാസ്, ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. വെള്ളം ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇവിടെ പാലെടുത്തിട്ടുണ്ട്. അവിടെ നമുക്കിവിടെ ഹോർലിക്സ് ഉണ്ട്, പഞ്ചസാര, അതുപോലെ നമ്മുടെ തേയിലപ്പൊടി കാണാൻ പറ്റുമെന്നറിയാമോ, തേയിലപ്പൊടിയാണിത്. പിന്നെ നമ്മൾ ഏലക്ക ചതച്ചത്, പാല്. ഇപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തു. രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് ഇത് ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. തീ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കാം. വെള്ളം ചൂടായി വരട്ടെ. നമ്മൾ പഞ്ചസാര എടുത്തു. പഞ്ചസാര നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. മൂന്നര കരണ്ടി പഞ്ചസാര ഇട്ടു നമ്മൾ ഇപ്പോഴത്തേക്കുന്നത് മൂന്നര കരണ്ടി പഞ്ചസാര ഇട്ടേക്കുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നോക്കാം. തേയിലപ്പൊടി എടുത്തു. ത്രീ റോസിൻ്റെ തേയിലപ്പൊടിയാണ്, അതെടുത്തിട്ടുണ്ട്. തേയിലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. എത്ര? രണ്ടാ രണ്ട് സ്പൂൺ തേയിലപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. പഞ്ചസാര അങ്ങോട്ട് മുകളിലോട്ട് വയ്ക്കാം. അതുപോലെ നമുക്ക് തേയിലപ്പൊടി മുകളിലോട്ട് വയ്ക്കാം. അടുത്തതായിട്ട് ഇത് ചതച്ച ഏലക്കയാണ്. അത് നല്ല ടേസ്റ്റ് വരും, ചായക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിനാണ് ഇടുന്നത്. ഓക്കെ, അതായതാണ് തേയിലപ്പൊടി, അതല്ല ഏലക്കപ്പൊടി, ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തു. ഓക്കെ ഗ്യാസ്, അപ്പോൾ നമുക്കത് അങ്ങോട്ട് വയ്ക്കാം.
അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് അടിപൊളി നമ്മൾ ഹോർലിക്സ് ചായ എങ്ങനെയാണ് ഇടുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ രണ്ട് കവറ് ഹോർലിക്സ് മേടിച്ചിട്ടുണ്ട്. രണ്ട് കവർ ഹോർലിക്സ് ഉണ്ട്. നമുക്ക് അടിപൊളി ഹോർലിക്സ് ചായ ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ആ ബെൽ ബട്ടനെ കൂടെ ഒന്ന് അമർത്തി വയ്ക്കുക. നല്ല അടിപൊളി വീഡിയോസ് കാണാൻ പറ്റും. ഇതാ പാൽ അവിടെ ഇരിപ്പുണ്ട്. ഇന്ന് അടിപൊളി ഒരു കെ എഫ് സി നമ്മൾ വെക്കുന്നുണ്ട്. ആ കെ എഫ് സിയുടെ വീഡിയോ അതേപോലെ തന്നെ വരും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇടുന്ന അത് നമുക്ക് കാണാം. നിങ്ങൾ subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഈ പാൽ ഒഴിച്ചു കൊടുക്കാം. പാലിതാ ഒരു ഗ്ലാസ് ഒഴിച്ചു. ഓക്കെ, രണ്ടാമത്തെ ഗ്ലാസ് പാൽ ഇതാ ഒഴിക്കുന്നു. ഇത് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഗ്ലാസ് ആയിട്ടുണ്ട്. ഈ രണ്ട് ഗ്ലാസ്സാണ് നമ്മളിപ്പോൾ പാൽ ഒഴിച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് ചൂടാവണം. ഓക്കെ, നമ്മുടെ ഹോർലിക്സ് അവിടെ ഇരിപ്പുണ്ട്. വെറും അഞ്ച് രൂപയുടെ ഹോർലിക്സ് ആണ്, ചെറിയ പാക്ക്. ഓക്കെ, നമുക്കൊന്ന് അടിപൊളി ഹോർലിക്സ് ചായയാണ് ഇപ്പോൾ ഇടാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസിന് നമ്മുടെ ചാനൽ നിങ്ങൾ subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അടിപൊളി വെറൈറ്റി വീഡിയോസ് നമ്മൾ കാണിക്കുന്നതായിരിക്കും ഡെയിലി. ഓക്കെ, ഇതാ ഇതൊന്ന് ഒരു സ്പൂൺ, ഇത് രണ്ട് രണ്ടാമത്തെ സ്പൂണാണിത്. ഇത് രണ്ടര സ്പൂണേ ഉള്ളൂ. ഓക്കെ, രണ്ടര സ്പൂൺ നമ്മൾ ഇവിടെ ഇട്ടു. ഓക്കെ, അപ്പോൾ നമ്മൾ നോർമലി നാല് ഗ്ലാസ് ചായക്ക് ഈ രണ്ടര രണ്ടര സ്പൂൺ ഹോർലിക്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാല് ഗ്ലാസ് ചായക്ക് രണ്ടര സ്പൂൺ ഹോർലിക്സ് ആണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ ഗൈസ്, ഇങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസിനായി നമ്മുടെ ചാനൽ subscribe ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. ഇന്നൊരു അടിപൊളി കെ എഫ് സിയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ഫ്രിഡ്ജ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം സെക്കൻഡ് പാർട്ട് വരും. അത് കാണാനായിട്ട് എല്ലാവരും subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. അപ്പോൾ ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ് ഗേസ്. അത് വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോൾ തന്നെ റെഡിയാവും. കാരണം കുറച്ച് സമയം അത് പാലിൽ അതങ്ങനെ മിക്സായിട്ട് ഇരിക്കണം, അതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത്.
അപ്പോൾ അത് ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അതും കാണാം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് subscribe ചെയ്ത് വയ്ക്കുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. അപ്പോൾ ഹോർലിക്സ് ഇവിടെ ഇട്ടിട്ടുണ്ട്. Okay, hi Aneesh, hi hi Aneesh, how are you Aneesh? അതെ, ചായ ഇടുന്നു, ഒരു വെറൈറ്റി ചായയാണ് Aneesh. Okay, Sudhamani hi, Sudhamani hi, Sudhamani. Okay, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, നമുക്ക് ചായ നമുക്ക് നോക്കാം. Hi Sabari, hi Ponnoos, hi Ponnoos, hi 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 എല്ലാവർക്കും ഹായ് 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 എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ഒന്ന് ഒരു ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. അപ്പോൾ നമ്മളെ വെറൈറ്റി വീഡിയോസ് ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ ചായ തിളച്ചു, ഇനി ഒന്നും കൂടി തിളയ്ക്കാനുണ്ട്. എല്ലാവരും വൈകുന്നേരം ചായയൊക്കെ കുടിക്കാനുള്ള സമയമായി. എല്ലാവരും ചായയൊക്കെ ഇട്ട് കുടിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇടാൻ പോണത് നമ്മുടെ അടിപൊളി ഹോർലിക്സ് ചായയാണ്. ഓക്കെ, ഹോർലിക്സ് ചായ, ഹോർലിക്സ് വെറും അഞ്ച് രൂപയുടെ കവർ കൊണ്ട് അടിപൊളി നമ്മളൊരു ഹോർലിക്സ് ചായ ഇടാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഹോർലിക്സ് അവിടെ തട്ടിയിട്ടുണ്ട്. രണ്ടര സ്പൂൺ ഹോർലിക്സ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ചായ ഒന്നും കൂടെ തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. ഓക്കെ യെസ്, നമുക്കിത് ഇനിയിപ്പോൾ അരിച്ചിത ഒഴിക്കാം. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്, നോക്കൂ. ഓക്കെ, നമ്മുടെ അടിപൊളി ഹോർലിക്സ് ചായ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ ഹോർലിക്സ് ഇവിടെ ഇരിക്കുകയാണ്. ഇനി ഇതൊരു പരിപാടി ഉണ്ട്, കാണിച്ചു തരാം. ഓക്കെ, ഇത് ജസ്റ്റ് നമ്മളത് മിക്സ് ചെയ്യാണ്. ബൂസ്റ്റ് അല്ല, ഇത് ഹോർലിക്സ് ചായയാണ്. എല്ലാവർക്കും ഹായ് ഹായ്, ഞാൻ കാണുന്നുണ്ട്, ജസ്റ്റ് ചായ നോക്കുന്നുണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഹോർലിക്സ് ചായയാണ്, ബൂസ്റ്റ് അല്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടിച്ച് പതച്ചു കൊടുക്കുക. അപ്പോൾ നല്ല രുചിയായിരിക്കും. നമ്മൾ ഈ ഹോട്ടലിലും തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ മോഡൽ ചായ ഇങ്ങനെ അടിക്കുമ്പോൾ ടേസ്റ്റ് ഇങ്ങനെ വളരെ കൂടും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചായ നന്നായിട്ട് പതഞ്ഞ് അടിപൊളിയായിട്ട് വന്നിരിക്കുകയാണ് നമ്മളെ. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ചെയ്യുന്നത്. ഹോർലിക്സ് ചായ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നോക്കി, ഇതുള്ള നമ്മളെ ഫേവറേറ്റ് ചായ കപ്പെടുത്ത് നമ്മൾ എങ്ങനെ അതിലേക്കൊന്ന് ജസ്റ്റ് ഒഴിക്കുക. ഓക്കെ ഗേസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഹോർലിക്സ് ചായ. ഓക്കെ, ഇത് വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ജസ്റ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഒത്തിരി പോലും പൊടി ഇതാ ഇങ്ങനെ ഒത്തിരി കൊണ്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഇത്. നമ്മൾ കടയിലൊക്കെ മേടിക്കുമ്പോൾ അവരിങ്ങനെ ഇട്ട് തരുമ്പോൾ. ഓക്കെ, ഇതാണ് നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹോർലിക്സ് ചായ എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ ഗേസ്, നമ്മളെ ഹോർലിക്സ് ചായ അവിടെ റെഡി ആയിരിക്കുകയാണ്. അതിൻ്റെ ഹോർലിക്സ് അതിൻ്റെ ഇതൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മുടെ അടിപൊളി ഗ്ലാസ്, പിന്നെ അതുപോലെ നമ്മൾ ചായ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കുടിച്ച് നോക്കാം. ഓക്കെ, നമുക്കൊന്ന് നമ്മുടെ ടേബിളിലേക്ക് ഇത് കൊണ്ടുപോകാം. ഇതാ കൊണ്ടുപോകണു. നമുക്ക് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി ഒന്ന് കുടിച്ച് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറയാം. അപ്പോൾ subscribe ചെയ്യാത്ത എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. നമുക്കിങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസ് എല്ലാം കാണാൻ പറ്റും. മാത്രമല്ല, ഇന്ന് വൈകുന്നേരം ഒരു അടിപൊളി കെ എഫ് സി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പാർട്ട് വൺ ചാനലിലുണ്ട്, അതൊന്ന് കാണുക. അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മൾ ഏകദേശം ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് ചെയ്യും. വേറെ ഒന്നും കൊണ്ടല്ല, ശരിക്കും പറഞ്ഞാൽ അത് ചെയ്യാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, അത് ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ പാലിൽ കിടന്ന് ആ ചിക്കൻ സെറ്റാവണം. അപ്പോൾ അതുകൊണ്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് ചിക്കൻ. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് പറയുന്നുണ്ട്, അപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഒന്ന് കാണുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ഒരു ബെൽ ബട്ടൺ കൂടെ അടിച്ചു വയ്ക്കുക, കമൻറ്റ് തരിക, ലൈക്ക് തരിക, എല്ലാം തരിക, support ചെയ്യുക. അപ്പോൾ ഞാൻ ചായ ഒന്ന് ജസ്റ്റ് കുടിച്ച് നോക്കട്ടെ. ഹാ, super, അടിപൊളി ചായ, super, പറയാതിരിക്കാൻ വയ്യ, കിട്ടിലൻ ചായ. ഓക്കെ, എല്ലാ സുഹൃത്തുക്കളും നല്ല അടിപൊളി ഹോർലിക്സ് ചായ വന്നിട്ട് കൊടുക്കുക, ഇട്ട് കുടിച്ച് നോക്കുക. ഓക്കെ, ഇങ്ങനെ ഉള്ള വെറൈറ്റി വീഡിയോസുമായി നമ്മൾ ഇനിയും വരുന്നതാണ്. ഹാ, super super. അണ്ണൻ്റെ അല്ല, എൻ്റെ വൈഫാണ് ഉണ്ടാക്കിയത്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹായ് ഹായ്. ഞാൻ മെസ്സേജ് തോനെ വന്നതുകൊണ്ട് ഒന്നും വായിച്ചിട്ടില്ല. തോനെ വന്നു. പൊന്നൂസ്, പിന്നെ അതിനൊക്കെ തന്നെ ഒരു ഒമർ, ഒമറൊക്കെ കുറേ ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാൻ വയ്യ. പിന്നെ ഒരാൾ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ശബരി, ഇത് വൈഫാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മളെ അടിപൊളി ഹോർലിക്സ് ചായ. ഞാൻ ഒന്ന് കുടിക്കട്ടെ.
അത് നൈറ്റ് ലൈവ് മീൻസ് നമുക്ക് എന്താ പറയുക, അങ്ങനെ അങ്ങ് ഇടും. ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്ത് അങ്ങനെ സമയം പാഴിക്കളയില്ല, നാച്ചുറലായിട്ടുള്ള രീതിയിൽ അങ്ങനെ ഇടും. അടിപൊളി ഒരു കെ എഫ് സി ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മളൊരു ആറേഴ് മണിയാകുമ്പോഴത്തേക്ക് ഇടും. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണണം. വലിയ വില കൊടുത്ത് കെ എഫ് സി മേടിച്ച് പുറത്ത് പോയി മേടിച്ച് കഴിക്കാതെ വീട്ടിൽ തന്നെ ആ കെ എഫ് സി കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ കൊണ്ട് നമ്മളെ സാധനങ്ങൾ കൊണ്ടും നമുക്ക് സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാൽ അടിപൊളിയല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു എക്സ്പെരിമെൻറ്റ് നടത്തി. അപ്പോൾ അത് രണ്ട് പ്രാവശ്യം വിജയിച്ചു. അപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. അടിപൊളി ചായ കേട്ടോ, super. ഈ ഹോർലിക്സിൻ്റെ ഒരു ഇതും അതിനൊക്കെ തന്നെ അതിൻ്റെ തരിയുടെ ഇതും എല്ലാം കൊണ്ട് ചായ ഒരു അടിപൊളി ചായ. ഇത് നമ്മളെ കപ്പാണ്, നമ്മളെ ചായ കുടിക്കാൻ നമ്മളെ സ്പെഷ്യലായിട്ട് മേടിച്ച കപ്പാണ്. അപ്പോൾ ഓക്കെ യേസ്, നമ്മളധികം നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കും, ഒന്ന് കുടിച്ച് നോക്കുക. അടിപൊളി ഹോർലിക്സ് ചായയാണ്, സൂപ്പറാണ്. നല്ല കടുപ്പം, അതിനൊക്കെ നല്ല രുചിയും ഒക്കെ നല്ല മണമൊക്കെ ഉണ്ട്. നമ്മുടെ സ്പെഷ്യൽ ഗ്ലാസ്. അപ്പോൾ ഇനി നമ്മൾ ഈവനിങ് പരിപാടികൾ തുടങ്ങാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും ചായ എല്ലാം കുടിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇതുപോലത്തെ ചായ ഉണ്ടാക്കി കുടിക്കാൻ നോക്കുക. അടിപൊളിയാണ്, വെറൈറ്റിയാണ്. അപ്പോൾ ഓക്കെ ഗേസ്, മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. Okay, bye bye.